എല്ലാവരും ദേഷ്യത്തിലാണ് ട്ടാ, ജയില് പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. അപ്പുറത്തപ്പുറത്തൊക്കെ ജയിലാണ്.
नहीं था, अभी पानी चला गया। हाँ, और ये टूरिज्म स्टार्ट हुआ है नाइनटीन नाइंटी नाइन से, सबको खुला हुआ है। और इसके जो डिजाइनर थे mister Nitish Roy from West Bengal के। और अभी आपको यूरेका में कुछ शोज रहते हैं, शोज के बारे में भी इंफॉर्मेशन ऑर्डर करने के बाद तो सेंट्रल जेल जाता है ना, तो दिखाना पड़ता है। ये देखिए आपके राइट साइड में ये है भोपाल सेंट्रल जेल। आप सनी देओल का कल रिलीज हुआ है जाट मूवी, उसमें इसे ढाका सेंट्रल जेल दिखाया है। देखिए अभी आप जब देखेंगे ना, तो चलो अभी हम जा रहे हैं बिना क्राइम के जेल के अंदर। अगर कोई पकड़ा तो नो प्रॉब्लम, मैं बेल भी दिलाऊंगा, हमारा वकील रेडी है।
എന്നാ പിടിച്ചോ, നിങ്ങൾ പിടിക്കും, കൈ വെച്ചു.
और राइट साइड में देखिए यह है हैंगिंग सीन, फांसी का सीन ऐसे शूट करते हैं मूवीज में।
കൈ
और यहाँ पे कैदी बहुत गुस्से में है, जरा संभाल के रहना है। अरे बाप रे।
എല്ലാവരും ദേഷ്യത്തിലാണ് ട്ടാ, ജയില് പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. അപ്പുറത്തപ്പുറത്തൊക്കെ ജയിലാണ്. ആ ജയില് പൊട്ടിക്കാൻ വേണ്ടി നോക്കണേ.
और आपने सलमान खान का तेरे नाम मूवी देखा है?
ആ
തരണം.
ये देखो सामने सामने तेरे नाम मूवी का मेंटल हॉस्पिटल,
ഇത് ഇത് വലിയ വലിയ മെന്റൽ ഹോസ്പിറ്റലായി
ഓ
यहाँ पे अभी राइट साइड में आएगा, यही है मेंटल हॉस्पिटल।
കാണുന്നത്. മെന്റൽ ഹോസ്പിറ്റലായിരുന്നു.
സൽമാനോ?
ആ സൽമാൻ ഖാൻ മൂവി.
और आपने दृश्य मूवी देखा फर्स्ट पार्ट अजय देवगन का? लेफ्ट साइड में देखिए दृश्य मूवी का पुलिस स्टेशन।
ആ ആ
പോലീസ് സ്റ്റേഷൻ ഇപ്പുറത്താ.
हाँ, इसी के नीचे लास्ट है ना डेड बॉडी, देखो पिक्चर खत्म, डेड बॉडी खत्म।
പോലീസ് സ്റ്റേഷൻ. പഴയ ജീപ്പ് ഇരിക്കണൊക്കെ.
और अभी हम चाह रहे हैं बिग शूटिंग फ्लोर देखने, एशिया बिग शूटिंग फ्लोर है हमारे देखे ना, तो इसी के अंदर है ना बड़े बड़े सेट डाल के शूट किए थे। और ये देखो मटका मूवी का है ना, मटका मूवी देखे होंगे,
ഇത് എ സി ഉള്ള എ സി ഉള്ള ഫ്ലാറ്റ്.
ഇത് ഓപ്ഷൻ നോക്കാനാ
उसमें क्लब का सॉन्ग इसी के अंदर शूट किया था।
ആ ഇത് ഹോം ശാന്തി നടന്ന സ്ഥലം കേട്ടാ.
एक क्लब का सेट है जो आपके लिए, आप
ആണോ? ആണോ?
ഓം ശാന്തി അതറിയില്ല, അതായിരിക്കും.
जाके अंदर फोटो ले सकते हैं, नूरा फतेह अली खान का। और आपने बाहुबली फर्स्ट पार्ट देखा है?
ആ
സാഗർ ഏലിയാസ് ജാക്കിയുടെ പോസ്റ്റൊക്കെ ഉണ്ട് ഇവിടെ.
മകിഴ്മതി സാമ്രാജ്യത്തിലേക്ക് കയറുവാണ്.
നമ്മിഞ്ഞും ബാഹുബലി സെറ്റിലോട്ട് കയറി പോകാൻ പോകാനുള്ള പരിപാടി കേട്ടാ.
മകിഴ്മതിയിലേക്ക് നമ്മൾ കയറുന്നു.
ബാഹുബലി
ബാഹുബലി ഫോട്ടോസ് എല്ലാം ഉണ്ട് ബാഹുബലിയിൽ.
ബാഹുബലിയിൽ എല്ലാ ഫോട്ടോസും ഉണ്ടല്ലേ, അടിപൊളിയല്ലേ?
ആ നമ്മ മകിഴ്മതിയിലെത്തിയിരിക്കുന്നു. ഇവിടം വരെയുള്ള
ഗേറ്റ് തുറന്ന് തള്ളി പോവാൻ നോക്കുക. സെറ്റാണ് കേട്ടാ. നമ്മുടെ പുള്ളിക്കാരത്തി കൊട്ടനൊക്കെ ഉണ്ട് കേട്ടാ. സൗണ്ടൊന്നും മന്നില്ലെന്നുള്ളു.
ഇവിടെ വന്ന് കൊട്ടണ്ട മറ്റേ സാധനം കൊണ്ട്
ആ ചെണ്ട കൊട്ടണ്. മറ്റേ സാധനം എടുത്തുണ്ടാ, ഗതെടുത്തുണ്ടാ. അതൊക്കെ ഓടി ചാടി തല ഇത് അത് വേറെ എന്തോ ആണ് തലയിൽ വെക്കാൻ പോണ കേട്ടോ പുള്ളിക്കാരത്തി. എൻ്റെ പോന്ന അടിപൊളി. ഫസ്റ്റ് തന്നെ നമ്മുടെ ബാഹുബലി വലിയ ആനയല്ലേ, അതെ അതെ. അതിപ്പോഴും രണ്ട് ആ പുള്ളി പുള്ളിക്കാരത്തി അമ്പ് വിടാൻ പോണേണ്.
മാറി നമ്പൂടാൻ പോണേണോ?
എങ്ങോട്ടാണ് ഇതിപ്പോ?
മാറി മാറി നമ്പൂടാൻ പോണേ.
എന്ത് സ്റ്റൈൽ അമ്പാണ് വിടാൻ പോണത്? അങ്ങനല്ലല്ല,
അല്ല, അങ്ങനെ പിടിച്ച പോലെ പിടിക്കാണ്ട്
അങ്ങ അതുപോലെ പിടിക്ക്. സിനിമയിൽ എങ്ങനെയാ വെച്ചാൽ ഒരു വിരലിങ്ങനെ, ഒരു വിരൽ രണ്ടാമത്തെ വിരലിങ്ങനെ, മൂന്നാമത്തെ വിരലിൽ നാലെണ്ണം വരണം.
അതെ
പക്ഷെ ഇത് മൂന്നെണ്ണം ഉള്ള അങ്ങനെയാണല്ലേ?
വലിച്ചു മതിയാ മതിയാ.
ആ കൊള്ളാം. അത് അടുത്ത ആൾ വന്നിട്ടുണ്ട്. എങ്ങനെ വിടണേ? എങ്ങനെ വിടണത്?
എങ്ങനെ എങ്ങനെ അമ്പിലൊക്കെ കയറി പിടിച്ച
ഏ അല്ല മക്കളെ, ഇപ്പൊ ഇതിലേ പോ, ഇതിലേ ഇവിടെയാണ് വരണേ. ബാഹുബലി വരേണ്ടത് ഇതിലല്ലേ നോക്കണ്ടേ?
അതെ.
അപ്പൊ ഇവിടെ നോക്ക്.
അല്ല, ഇതിലല്ലേ നോക്കണ്ടേ?
അങ്ങനെയാണ്.
ആ
അതെങ്ങനെയാണ് ആ കോലൊക്കെ മാറ്റിയിട്ടൊക്കെ നോക്കണേ ഇതിലാണ്.
പോടോ, ഇതിലാണ് എനിക്ക് പോടോടുന്നു.
അതെങ്ങനെയാടോ?
ഇവിടുന്നാ നോക്കണേ.
ആണാ?
ആ
ആ, എനിക്കറിയില്ല കേട്ടാ. സിനിമ കണ്ടുവരും ഒന്നുകൂടി.
ഇങ്ങനെ രണ്ടെണ്ണം കണ്ട.
ആണോ? അങ്ങനെയാണല്ലേ?
ആ മറ്റേ സാധനം എറിയൂലേ, കരിങ്കല്ല്?
ആ ആ അതന്നെ. ആ സാധനം ബോംബ് പോലത്തത്, ബോംബ് പോലത്തെ സാധനം.
ആ അതെ,
അത് കറക്കാൻ ഒന്ന് കറക്കി നോക്കിയേ, കറക്കി നോക്കിയേ. ആ അതന്നെ.
കരിയാവും.
ആ കരിയാവും, കരിയാക്കണ്ട.
കരിയാ ഇത് മുമ്പിൽ മാറി നിൽക്കൂ.
അത് എൻ്റെ കൈത്തിറക്കോ?
ആ കറങ്ങി പോകും.
ഏ
മാറിക്ക് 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 മാറിക്ക്.
ഏത് വാഹനമാണത്?
പൽവാൽദേവന്റെ തല
പല എന്ത് ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല. അയ്യാ തല പോയി. എന്താണിത്? ഇതെന്താണ്?
സിംഹാസനം.
സിംഹാസനം അല്ലേ? സിംഹാസനിലെ ഒരു പുലിക്കുട്ടി, പുലിക്കുട്ടിയാണത്.
വേലക്കടുവ
ഇലക്കടവ.
ഫ്രണ്ടല്ലേ? ഇനി മേളിൽ കയറാൻ പറ്റുമോ? കുതിര ഫ്രണ്ടിലേക്ക് തന്നെയുള്ളു കുതിരകളുടെ അടുത്തേക്ക്.
ഇങ്ങനെ പിടിക്കണേ,
വാ തള്ളിയിടോ.
തള്ളിയിടില്ല, അതെന്നെ തള്ളിയിടും. നല്ല വെയിറ്റാ,
അതിൻ്റെ ഒരു കാല് കൊണ്ടാ മതി. കാലല്ല ഒന്ന് തുമ്മിയാ മതി.
സെറ്റാ, അടിപൊളിയാ.
അടിപൊളിയല്ലേ?
ഇത് കുതിര അല്ലേ?
കുതിര ആറ് കുതിരയാണ്. ആറ് ആറ് കുതിര. ചേ ആറ് കുതിരാന്ന്. ആറ് കുതിര, ആറ് കുതിര.
ആറ് കുതിരയാണ്. ഏ നമ്മളെ കാള, കാട്ടുപോത്ത്, നമ്മുടെ നാട്ടിലെ കാട്ടുപോത്ത്.
ദേ നമ്മുടെ കളക്കൂട്ടന്മാര്. കാട്ടുപോത്തല്ല, കാട്ട് അൽത്താഫ് കാളേനായിട്ട് കുസ്തി പിടിക്കാൻ പോണേണ്. കാലി ഞാൻ കാലിയപ്പാരുള്ളൂ, കാലി പിടിച്ച് വലിക്കാൻ പോളൂ. എന്നാ മാമ കുസ്തി പിടിക്ക്.
ഇവിടെ ഇവിടെ ഇവിടെ
അവിടെ പിടിച്ചോ പിടിച്ചോ. കാളക്ക് ജീവനില്ലാത്ത ഭാഗ്യം.
ഇങ്ങോട്ട് വാടി, ഇവിടെ അല്ലേ ശരിക്കും കാണണം.
അല്ല, കാളക്ക് ജീവൻ കാളക്ക് ജീവനില്ലാത്ത ഭാഗ്യം അതന്നെയായിരുന്നു നല്ലത്.
ഫോട്ടോ എടുത്തു നല്ല
ഇട സിംഹാസനത്തിലേക്ക് പോണേണ്.
കളർ കൊടുക്കണേ.
ചേ സിംഹാസനത്തിനടുത്തേക്ക് പോവാണ്. ഇതേ പൽവാൽ ദേവന്റെ വാഹനം ഇവിടെയുണ്ട്. ഇതാണ് ഒറിജിനല്. ആ മറ്റേ നോണ്. തല പോവും തല പോവും തല പോവും.
തല പോതിങ്ങനെ രണ്ടെണ്ണം.
ദേ രണ്ടെണ്ണം കിട്ടി, അവസാനം കിട്ടി കിട്ടി കിട്ടി. കാണാതെ പോയ രണ്ടെണ്ണത്തിന് കിട്ടി. ദേ നമ്മടെ ആരായിരുന്നു ഇയാള്? അൽത്താഫ് അന്നസീത് ആരായിരുന്നു? കാലകേയൻ. കാലകേയൻ കാലനല്ല, കാലകേയൻ.
കാലകൻ കാലൻ കാലൻ
ദേ നമ്മുടെ സിംഹാസനത്തുനിന്ന് മഹിമതിയുടെ.
ബലി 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 ബാഹുബലി.
അയ്യോ അവിടെ നടക്കട്ടെ. ദേ മ്യൂസിക്.
ആ പറ.
ദേ ഇതാണ് മഹിമതിയുടെ സിംഹാസനം. പക്ഷേ സിംഹാസനത്തിലെ ആൾക്കാർ ഒരുപാട് പേര് വെയിറ്റിംഗ് ആണ്.
ആ എന്ത് ദേവൻ? ആ എൻ്റെ കാലും തലയും.
പൽവാൽ ദേവൻ തല തല തലയല്ല കാല് കൊണ്ടല്ലേ
ഷോ കാലും മോഡലും.
ഒരു ഫോട്ടോ എടുക്കണ്ട വെച്ചു.
ആ അതേ മറ്റേ അമ്പ്, അമ്പല്ലേ അത്?
അമ്പും വില്ലും.
അമ്പും വില്ലും.
അമ്പല്ല, മറ്റേ ഒരുമിച്ച് അമ്പ് വിടൂലേ, അതന്നെ.
അതന്നെ ആ സാധനം.